ഹലോ, എല്ലാവർക്കും നമസ്കാരം. Life of chinnakanal മുന്നൂറ്റൊന്ന് കോളനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിവിടുത്തെ ഒരു കൃഷിയാണ് കാപ്പിക്കുരു. കാപ്പിക്കുരു കാപ്പിക്കുരുവും കുരുമുളക്, കുരുമുളകും ഏലം. ഏലക്കായ ഉണ്ടായി കിടക്കുന്നതാണ്. വിളഞ്ഞിട്ടില്ല, എടുക്കാറായിട്ടില്ല ഈ ചെടികൾ. ഇതാണ് ഇവിടുത്തെ കായകൾ. ഏലക്ക, ഏലക്കായ വിളഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ ഈ അടിയിലെ കായുണ്ടല്ലോ, ഈ അടിയിലെ കായ ഇതെടുക്കും, ഇതും ഇതും എടുക്കും, ഈ രണ്ട് കായ എടുക്കും ആദ്യമായിട്ട് വിളഞ്ഞതാണെങ്കിൽ. ഇവിടുത്തെ കൃഷികൾ മുന്നൂറ്റൊന്ന് ഒന്നിലെ കൃഷികളാണ്. ഏലം, കുരുമുളക്, കാപ്പി ഒക്കെയാണ് ഇവിടുത്തെ കൃഷികൾ കൂടുതലും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഞെക്കണം, ഒന്ന് ആക്കി വിടണേ. എല്ലാവരിലേക്ക് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ കൂടി കൂടി ഒന്ന് ഈ വീഡിയോ എത്തിക്കണേ. എന്നാലേ ഈ കോളനിയുടെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ കേട്ടോ. സഹകരിക്കണേ. നന്ദി, നമസ്കാരം.